ഭാരതീയ ധർമ്മസങ്കല്പത്തിൻ്റെ മൂലം വേദങ്ങളാണ്, ചതുർവേദങ്ങൾ. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങൾ. ഋഗ്വേദം ജ്ഞാനപ്രധാനമാണ്. തൊട്ടടുത്ത വേദം യജുർവേദം കർമ്മപ്രധാനമാണ്. സാമവേദം ആനന്ദപ്രധാനമാണ്. എന്നാൽ അഥർവവേദം സംരക്ഷണ പ്രധാനമാണ്. ഈ നാല് വേദങ്ങളും കാലഗതിയിൽ അതിൻ്റെ സൂക്ഷ്മാർത്ഥം ഗ്രഹിക്കുവാൻ സാധാരണ ജനതയ്ക്ക് സാധിക്കാതെ വന്നപ്പോഴാണ് വേദോപനിഷത്തുകൾക്ക് ശേഷം ഈ ആശയങ്ങളെ, അതായത് ധാർമ്മികമായ ഈ തത്വസംഹിതകളെ ലളിതമായി പരിചയപ്പെടുത്തുവാനായി ഇതിഹാസങ്ങൾ പിറന്നു വീണത്. ഭാരതത്തിന് രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്, രാമായണവും മഹാഭാരതവും. ഇതിഹാസം എന്ന വാക്കിന് വളരെ വിപുലമായ അർത്ഥമാണ് കൽപ്പിക്കപ്പെടുന്നത്. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ എന്നാണ് നിർവചനം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം അഥവാ പുരുഷാർത്ഥങ്ങൾ കഥാരൂപത്തിൽ പാരമ്പര്യോപദേശം എന്ന നിലയിൽ ആഖ്യാനം ചെയ്യപ്പെടുമ്പോൾ അതിനെ നമ്മൾ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കപ്പെടും. ഇതിഹാസങ്ങൾ കെട്ടുകഥകളല്ലെന്നും അതിൽ ചരിത്രത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങളുണ്ടെന്നും വ്യക്തമാകുന്നുണ്ട്. ഇതിഹ ഇപ്രകാരം എന്നർത്ഥം. ഇപ്രകാരം സംഭവിച്ച പൂർവകഥകളാണ് ഇതിഹാസങ്ങൾ. ആ അർത്ഥത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആദ്യത്തെ ഇതിഹാസവും ആദി കാവ്യവുമാണ് രാമായണം. സഹസ്രാബ്ദങ്ങളായി ഭാരതീയ മനസ്സിനെ സ്വാധീനിച്ച മഹത്തായ കൃതി. അനേകമനേകം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും അനേകം സാഹിത്യകൃതികൾക്ക്, സംസ്കാര രൂപങ്ങൾക്ക് ജന്മം ലഭിക്കുവാൻ പ്രേരണ നൽകുകയും ചെയ്ത മഹത്തായ ഇതിഹാസം. ഈ രാമായണം ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ പഠിക്കേണ്ട ഒരു സന്ദർഭമാണ്. രാമന്റെ അയനമാണ് രാമായണം. അയനം എന്ന വാക്കിന്റെ അർത്ഥം വഴി, മാർഗം എന്നൊക്കെയാണ്. രാമമാർഗമാണ് രാമായണം നമുക്ക് കാട്ടിത്തരുന്നത്.
രാമന്റെ മാർഗം സുഗമമായ മാർഗമല്ല. സാധാരണ നമ്മളൊക്കെ എളുപ്പവഴികൾ തിരഞ്ഞെടുക്കുന്നവരാണ്. ചില ജീവിത സന്ദർഭങ്ങളിൽ കുറുക്കു വഴികളിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനും ശ്രമിക്കുന്നവരാണ്. എന്നാൽ ശ്രീരാമൻ എക്കാലവും സുഗമമായ വഴികൾ കൈവെടിഞ്ഞ് ഏറ്റവും ദുർഗമമായ ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചു. വഴി നടക്കുന്നവനും വഴിയൊരുക്കുന്നവനും എന്നിങ്ങനെ രണ്ട് വിഭാഗം ആളുകളുണ്ട്. ശ്രീരാമൻ വഴി നടന്നവനല്ല, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് വഴി ഒരുക്കിയവനാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. ഏറ്റവും ആദ്യം ഞാൻ ചിന്തിക്കേണ്ടത് രാമന്റെ അയനം രാമന്റെ ജീവിതമാർഗം എന്ന് മാത്രമല്ല. രാമായണം ശ്രീരാമന്റെ ആത്മകഥയാണ്, ജീവചരിത്രമാണ്. എന്നാൽ അതിനപ്പുറം അത് രമയുടെ ജീവചരിത്രവും കൂടിയാണ്. രമ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി അഥവാ സീത. ഒരു പുരുഷന്റെ കഥ മാത്രമല്ല, നരന്റെ കഥ മാത്രമല്ല, നാരിയുടെ കഥയും കൂടിയാണ്. ഉത്തമനായ പുരുഷനും ഉത്തമനായ നാരിയും ശ്രീരാമന്റെയും സീതയുടെയും സങ്കല്പമായി, ഗാർഹസ്ഥ്യത്തിന്റെ സങ്കല്പമായി, ജീവിതത്തിന്റെ ധർമ്മ പ്രതിസന്ധികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വൈദികമായ ആത്മവിദ്യ തിരിച്ചറിഞ്ഞ ഉത്തമരായ ദമ്പതിമാരുടെ സങ്കല്പമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്, പഠിക്കുന്നത്. വാൽമീകി എഴുതിയത് ശ്രീരാമ കഥയാണ്. എഴുതി അവസാനിച്ചപ്പോൾ അത് സീതയുടെ കഥയും കൂടിയായി എന്ന് പറയാറുണ്ട്. കാവ്യം രാമായണം കൃഷ്ണം സീതയാശ്ചരിതം മഹത്. എഴുതി തുടങ്ങിയത് രാമകഥ, എഴുതി അവസാനിപ്പിച്ചപ്പോൾ അത് രമയുടെ കഥയായിട്ട് മാറി. ആ അർത്ഥത്തിൽ രാമായണത്തെ വിശകലനം ചെയ്യുമ്പം മഹത്തായ ഏത് കൃതിയും കർത്താവിൻ്റെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് വളരും എന്ന് നമ്മൾ തിരിച്ചറിയണം. നളചരിതം നളന്റെ കഥ മാത്രമല്ല, അത് ദമയന്തിയുടെ കഥ കൂടിയാണ്. അങ്ങനെ രാമന്റെ അയനം രമയുടെ അയനമാകുമ്പോൾ സമ്പൂർണമായ മനുഷ്യത്വം അവിടെ രൂപപ്പെടുകയാണ്. ആ സങ്കല്പം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിഹാസങ്ങളെ പഠിക്കുവാനും വൈദിക ദർശനത്തിൻ്റെ വിസ്തരണം എന്ന നിലയിൽ ഇതിഹാസ കാവ്യങ്ങളെ വിലയിരുത്താനും നമുക്ക് സാധിക്കണം. ഈ പുണ്യമാസം പുണ്യമാസമാവുന്നത് തീർച്ചയായും തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണശീലുകൾ നമ്മൾ സ്വാംശീകരിക്കുമ്പോഴാണ്. കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ പാടുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദ ലബ്ധിക്കിനി എന്തു വേണം എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ സദാ മുഴങ്ങട്ടെ.